പ്രിയരെ, ഈ ക്രിമിനൽ കൂരിയയ്ക്ക് പ്രാന്തായി, ഒരു ബോധവുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ഷോക്കടിപ്പിച്ചാൽ മാറുമെന്ന് തോന്നണില്ല, ചങ്ങലക്കിടണം. അത്രമാത്രം പ്രാന്ത് പിടിച്ചിരിക്കുന്നു. അതിനകത്തുള്ള ബോസ്കോ മെത്രാന് വാർദ്ധക്യം മൂലം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല, അല്ലെങ്കിൽ എന്താ ചെയ്യുന്നതെന്നല്ല, ചുറ്റിനും നടക്കുന്നത് എന്താണെന്നുള്ളതിനെ കുറിച്ചൊരു ധാരണയില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. ബോസ്കോ മെത്രാൻ ഈ ക്രിമിനൽ കൂരിയയുടെ തടവറയിലാണ്, ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. ഈ പുതുവത്സരത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുന്ന ചില വാർത്തകൾ. പട്ടം കിട്ടിയിട്ട് ആദ്യമായി അപ്പോയിന്റ്മെന്റ് കിട്ടിയ രണ്ട് വൈദികരെയാണ് ബസിലിക്കയിലെ കൊച്ചച്ഛന്മാരായി നിയമിച്ചത്. നിയമിച്ചത് നവംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി. കഷ്ടിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും അവരെ അവിടെ നിന്ന് സ്ഥലം മാറ്റിയിരിക്കുന്നു. അതായത് ഈ കൊച്ചച്ഛന്മാരും വൈദികരും എന്ന് പറയുന്നത് ഈ ക്രിമിനൽ കൂരിയയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈവെള്ളയിലെ കളിപ്പാട്ടങ്ങൾ മാത്രമായി മാറിയിരിക്കുന്നു എന്നാണ് അർത്ഥം. നമ്മുടെ വൈദികര് എങ്ങനെ എന്താ എങ്ങനെയാണ് ഇതിനെയൊക്കെ സ്വീകരിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഈ ക്രിമിനൽ കൂരിയയെ കൊണ്ട് ഈ അതിരൂപതയിൽ ഒന്നും നടക്കില്ലെന്നും അവർ ഇതുവരെ ഉണ്ടായിരുന്ന സകല കൂരിയയെക്കാളും വൻ പരാജയമാണെന്നും അവർ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനവർക്കധികം സമയമൊന്നും വേണ്ടി വന്നില്ല. പ്രാന്ത് പിടിച്ചതുപോലെ കത്തെഴുതുകയാണ്. ഒരാളെ മാറ്റുന്നു, മറ്റേയാളെ മാറ്റുന്നു. മണവാളനച്ഛനെതിരെയൊക്കെ എഴുതിവിട്ടിരിക്കുന്ന കത്ത് എത്രമാത്രം രൂക്ഷമായ ഭാഷയിലാണ്. ഒരു വൃത്തികെട്ട ഭാഷ. സാമാന്യ മര്യാദ വേണ്ടേ? ഒരു കാര്യങ്ങൾ ചെയ്യുകയല്ലേ? ഒഫീഷ്യൽ സ്ഥാനത്തിരുന്ന് ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോഴെങ്കിലും ബേസിക്കായ ഒരു മര്യാദ പാലിക്കണ്ടേ? ഭാഷയിൽ ഏറ്റവും കുറഞ്ഞത് ഒരു അന്തസ് പാലിക്കെങ്കിലും വേണ്ടേ? അതിനു പോലും സാധിക്കാത്ത തരത്തിൽ വൻ പരാജയമായി ഈ കൂരിയ മാറിയിരിക്കുന്നു. ഒരു കാര്യം ഞാൻ പറയട്ടെ, കർദിനാൾ ആലഞ്ചേരി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടായിരുന്ന സമയത്ത് കർദിനാൾ ആലഞ്ചേരിക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് കർദിനാൾ ആലഞ്ചേരി ഇവിടെ ഇറക്കിയിരുന്ന എല്ലാ അഡ്മിനിസ്ട്രേറ്റീവ് ഓർഡറുകളും ഈ വൈദികർ അനുസരിച്ചിരുന്നു എന്ന് ഓർക്കണം. എല്ലാ ട്രാൻസ്ഫറുകളും അവർ സ്വീകരിച്ചു. ഒരിടത്ത് പോലും അവർ റിവോക്ക് ചെയ്തില്ല.
കർദിനാൾ ആലഞ്ചേരി ഉണ്ടായിരുന്നപ്പോൾ പോലും, അതിനുശേഷം ബിഷപ്പ് മനത്തോടത്ത് വന്നു, അപ്പോഴും ഒരു ട്രാൻസ്ഫറുകൾ പോലും എഫക്റ്റ് ആവാതിരുന്നില്ല. എല്ലാവരും കൂരിയയുടെ ബിഷപ്പിന്റെ ഈ ട്രാൻസ്ഫറുകൾ സ്വീകരിച്ചിരുന്നു. അതിനുശേഷം ബിഷപ്പ് കരിയിൽ വന്നു. ബിഷപ്പ് കരിയിൽ വന്നപ്പോഴും അദ്ദേഹം കൊടുത്ത എല്ലാ ട്രാൻസ്ഫറുകളും ഇവിടെയുള്ള സകലരും സ്വീകരിച്ചു. ബിഷപ്പ് ബോസ്കോ പുത്തൂർ വന്നു. ഇതിനു മുമ്പുണ്ടായിരുന്ന കൂരിയ ഉണ്ടായിരുന്നിടത്തോളം കാലം ബിഷപ്പ് ബോസ്കോ പുത്തൂരിനോടുള്ള സകല വിയോജിപ്പുകളും നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ അതിരൂപതയിലെ മുഴുവൻ ബിഷപ്പ് മുഴുവൻ വൈദികരും എല്ലാ ട്രാൻസ്ഫറുകളും സ്വീകരിച്ചിരുന്നു. എന്നാൽ ഈ പുതിയ കൂരിയ വന്നതിന് ശേഷം ട്രാൻസ്ഫറുകൾ, സസ്പെൻഷൻ ഓർഡറുകൾ, അല്ലെങ്കിൽ മാറി നിൽക്കൽ ഉത്തരവുകൾ, തീട്ടൂരങ്ങൾ ഒന്നും തന്നെ ഒരു വൈദികരും സ്വീകരിക്കുന്നില്ല. ഒരു വിശ്വാസിക്കും അത് വേണ്ടാതായിരിക്കുന്നു. അവരുടെ യാതൊരു ഓർഡറുകൾക്കും ഈ അതിരൂപതയിൽ യാതൊരു വിലയുമില്ലാതായിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്തരമൊരു പ്രതിസന്ധി ഒരു അതിരൂപതയിൽ, സീറോ മലബാർ സഭയിലെന്നല്ല ലോകത്തൊരു അതിരൂപതയിലും ഇന്നുവരെ ഉണ്ടായി കാണില്ല. കാരണം ഇതുപോലൊരു എരണം കെട്ട കൂരിയ, ഒരു ഗതികെട്ട കൂരിയ, യാതൊരു ബോധവുമില്ലാത്ത ക്രിമിനൽ ആക്ടിവിസം മാത്രം ചെയ്തുകൊണ്ടിരുന്ന കുറെ ആളുകളെ പിടിച്ച് കൂരിയയുടെ ഭരണ തലവത്ത തലപ്പത്താക്കിയാൽ ഇതല്ല ഇതിന്റെ അപ്പുറം സംഭവിക്കുന്നേ. കാരണം എന്താണെന്ന് വെച്ചാൽ, ഏതാണ്ട് പത്തെഴുപത്തെട്ട് വയസ്സായ ഒരു ബിഷപ്പ് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ കപ്പാസിറ്റി ഇല്ലാതെ കുറെ ക്രിമിനലുകളുടെ തടവറയിൽ ജീവിക്കുന്ന ഒരു ബിഷപ്പ്, ആ ബിഷപ്പിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ആ ബിഷപ്പിന് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പോലും ഒന്നും അറിവുണ്ടാവില്ല. ഈ ജോഷി പുതുവ എഴുതിവിട്ട കുറെ തീട്ടൂരങ്ങളുണ്ടല്ലോ, ഈ തീട്ടൂരങ്ങളൊന്നും ഈ ബിഷപ്പ് ബോസ്കോ പുത്തൂർ കണ്ടു കാണണമെന്നില്ല, അറിഞ്ഞു കാണണമെന്നില്ല. കാരണം ജോഷി പുതുവയ്ക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്. കർദിനാൾ ആലഞ്ചേരിയെ പക്കിനിരുത്തിക്കൊണ്ട്, കർദിനാൾ ആലഞ്ചേരിയെ കൂടി കൂടെ കൂട്ടിക്കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും കള്ളപ്പണ ഇടപാടുകളും ചെയ്യാനായ ജോഷി പുതുവയ്ക്ക് ഈ ബോസ്കോ പുത്തൂർ എന്ന് പറയുന്ന മെത്രാൻ കൈവെള്ളയിലെ വെറും കൊരങ്ങൻ മാത്രമാണ്, വെറും കൊരങ്ങൻ. അത് നമ്മൾ മനസ്സിലാക്കണം. അത്തരത്തിലൊരു കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് മാന്തിക്കുന്ന ഒരവസ്ഥയിൽ ഇന്ന് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കൂരിയ പ്രാന്ത് പിടിച്ച ഒരു സംഘം ക്രിമിനലുകളായി മാറിയിരിക്കുന്നു. ഇന്ന് ഈ അതിരൂപതയിലെ ഒരു ഇടവകയ്ക്കും ഒരു വൈദികനും ഒരാവശ്യമില്ല ഇവരെ കൊണ്ട്. അതാണ് അവസ്ഥ.
ഒന്ന് ആലോചിച്ചു, ഈ അതിരൂപതയിലെ വൈദികരുടെ ഗതികേടോർത്ത് വല്ലാത്ത സങ്കടമുണ്ട്. കാരണം ഇതുപോലുള്ള കൂരിയയുടെ കീഴിൽ അവർക്കൊക്കെ ജീവിക്കേണ്ടി വരുന്നില്ലേ? ഇപ്പൊ പട്ടം കിട്ടിയ ആ അച്ഛന്മാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. പട്ടം കിട്ടിയിട്ട് നമ്മൾ ആദ്യത്തെ അപ്പോയിൻമെന്റ് കൊടുക്കുകയാണ്, അവിടെ പോലും ഒരു കൊല്ലം തികച്ചിരുത്തുന്നില്ല. ഒരു മാസം കഴിഞ്ഞപ്പോൾ എടുത്തങ്ങ് വലിച്ചെറിയാണ്. അപ്പൊ അവരുടെ ഒരു ആത്മബോധം, അവരാരായിരിക്കും, അവരുടെ മനസ്സിലെന്താണ് ചിന്തിക്കുന്നത്? യാതൊരു സ്വാതന്ത്ര്യവുമില്ലാത്ത, യാതൊരുവിധ സുവിശേഷ മൂല്യങ്ങളും പറയാൻ കഴിയാത്ത, ചെയ്യാൻ കഴിയാത്ത വെറും പാവങ്ങളായി ഇത്രയും കഷ്ടപ്പെട്ട് പന്ത്രണ്ട് കൊല്ലം പഠിച്ച ഈ അച്ഛന്മാരെ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ പറയാതിരിക്കുക? നിങ്ങളും കൃത്യമായി ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ കൂരിയയെ നിങ്ങൾ തന്നെ അഭിപ്രായം പറയുക. ഈ കൂരിയയെ ചങ്ങലക്കിടണോ അതോ ഷോക്കടിപ്പിക്കണോ? എന്ത് ചെയ്താൽ ഇതിനൊരു പരിഹാരം ഉണ്ടാവും? നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ട് പറയും. Thank you.